ഹായ് ഫ്രണ്ട്സ്, Shez Plant Zoneൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലോട്ടസ് വെറൈറ്റീസാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ജനുവരി ആകട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഡോമൻസി സീസൺ കഴിഞ്ഞതിന് ശേഷം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റീസും നോക്കാം. ഈ കാണുന്നത് ചിൽഹുഡാണ്, 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കാണുന്നത് ജുവലാണ്, 150 തന്നെയാണ് റേറ്റ് വരുന്നത്, 150 റുപ്പീസാണ്. എല്ലാത്തിലും ഞാൻ പ്രൈസ് പറയുന്നുണ്ട്. അത്യാവശ്യം സൈസുള്ള ട്യൂബേഴ്സ് തന്നെയാണ്, മീഡിയം ടു ബിഗ് ട്യൂബേഴ്സാണ് കേട്ടോ. ഈ കാണിക്കുന്നത് രുദ്രയാണ്. രുദ്രയ്ക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. നല്ല സൈസുള്ള ട്യൂബേഴ്സാണ്, ബിഗ് ഫ്ലവർ ആയിരിക്കും കേട്ടോ. കൊറിയർ ചാർജസ് എക്സ്ട്രാ വരുന്നുണ്ടായിരിക്കും കേട്ടോ. അത് പ്ലേസ് അനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഇതിൽ റേറ്റ് പറയുന്നത് 150 മുതൽ 250 രൂപ വരെയുള്ള വെറൈറ്റീസിൻ്റെയാണ് പറയുന്നത്. വേണ്ടത് സെലക്ട് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരാം. ഈ കാണുന്നത് കർണയാണ്. കർണയുടെ ബിഗ് ട്യൂബറാണ്, 250 രൂപ, 250 റുപ്പീസാണ് റേറ്റ് വരുന്നത്. കുറേ ദിവസം നിൽക്കുന്ന പൂക്കളാണ് കർണയ്ക്ക് കേട്ടോ. നല്ല വലിയ പൂക്കളാണ്. ഞാൻ ചെറിയ ബേസിനിലാണ് വെച്ചിരിക്കുന്നത്, എന്നിട്ട് പോലും നല്ല സൈസുള്ള പൂവാണ് കിട്ടിയിരിക്കുന്നത്. ഫ്രിഡ്ജ് ബോക്സിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിലും സൈസുള്ള പൂക്കൾ കിട്ടും. ഈ കാണുന്നത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. നല്ല ബിഗ് ട്യൂബറാണ് കേട്ടോ. റെഡ് പാർട്ടീഷൻ, റെഡ് ലഗൂണൊക്കെ അവൈലബിൾ ആണ്, ഞാൻ കൊടുത്തിട്ടില്ല. ട്യൂബർ സൈസ് അനുസരിച്ചിട്ട് 200 ആ ഒരു റേഞ്ചാണ് വരുന്നത് കേട്ടോ. ഇത് പീക്കോക്ക് പിങ്ക് ആണ്, ട്രോപ്പിക്കലാണ്, 250 രൂപയാണ് റേറ്റ് വരുന്നത്. ട്രോപ്പിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ഫ്ലവർ ഉണ്ടായിരിക്കും. ട്യൂബർ നമുക്ക് കിട്ടുക ഒരു കൊല്ലം നമ്മൾ പ്ലാന്റിനെ അനക്കാണ്ട് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ജനുവരി ഡോമൻസി സീസൺ കഴിഞ്ഞിട്ടാണ് നമുക്കതിൻ്റെ ട്യൂബർ കിട്ടുള്ളൂ കേട്ടോ. ഇനി അടുത്തത് കാണിക്കുന്നത് ബുച്ചയാണ്. ബുച്ച നല്ല സൈസുള്ള വലിയ ഫ്ലവറാണ്. അപ്പോൾ അതുപോലെ തന്നെ ട്രോപ്പിക്കൽ വെറൈറ്റി കൂടെയാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്, 250 റുപ്പീസാണ്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റാണ്. ഞാൻ ഓരോന്നിൻ്റെയും ഫോട്ടോ അല്ല കാണിക്കുന്നത്, വീഡിയോ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ സൈസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബഡാണ് ഇത്, ബുച്ചയുടെ ബഡാണ് കേട്ടോ. അത്യാവശ്യം സൈസുണ്ട്. ഇനി അടുത്തത് കാണിക്കുന്നത് റാണി റെഡാണ്. റാണി റെഡ് അതിൻ്റെ പൂവിൻ്റെ ആ ഒരു വലുപ്പം കൊണ്ട് തണ്ടൊടിഞ്ഞ് വീണ് കിടക്കുന്നതാണ് കേട്ടോ. അത്രയും വലുപ്പമുള്ള പൂവാണ്. ഇതും 250 രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. കുഞ്ഞു ട്യൂബേഴ്സ് ഒന്നിൻ്റെ അവൈലബിൾ അല്ല, നമുക്ക് വലിയ ട്യൂബേഴ്സാണ് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബുച്ചൊക്കെ ട്രോപ്പിക്കൽസ് ആണ് കേട്ടോ. ഇതെല്ലാം എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റീസാണ്. ഇനി പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് ഒത്തിരി ആൾക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും. അങ്ങനെ പെട്ടെന്ന് അവൈലബിൾ ആയിട്ടുള്ളൊരു വെറൈറ്റി അല്ല, കാരണം ട്രോപ്പിക്കലാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 200 റുപ്പീസാണ്. പിങ്ക് ക്ലൗഡ് ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ചെറിയ ട്യൂബറല്ല, അത്യാവശ്യം നല്ല വലിയ ട്യൂബറാണ് കേട്ടോ.
അപ്പോൾ എല്ലാത്തിൻ്റെയും വീഡിയോയിൽ ഞാനതിൻ്റെ ഫ്ലവറിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്ലവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഇനി കാണിക്കുന്നത് റെഡ് ഫിലിപ്പാണ്. സെമി ട്രോപ്പിക്കലാണ്. അത്യാവശ്യം നല്ല രീതിക്ക് ട്രോപ്പിക്കൽസിനെ പോലെ തന്നെ ബിഹേവ് ചെയ്യുന്നതാണ്. റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നല്ല വലിയ ഫ്ലവറാണ്. നമ്മൾ വിരിയിച്ച് കൊടുക്കുമ്പോഴാണ് പൂക്കൾക്ക് ഒന്നുകൂടെ ഭംഗി കിട്ടുക കേട്ടോ. അടുത്തത് കാണിക്കുന്നത് അഖിലയാണ്. അഖിലയ്ക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. 250 ആണ് റേറ്റ് വരുന്നത്. വലിയ ഫ്ലവറാണ്. ഒത്തിരി ഹൈറ്റിൽ പോയിട്ട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ട്രോപ്പിക്കൽസ് തന്നെയാണ്. ഈ ഒരു വീഡിയോയിൽ ഒരുവിധം എല്ലാതും ട്രോപ്പിക്കൽസ് ആണ്. ഒന്നോ രണ്ടോ ഉണ്ടാവുള്ളൂ സെമി ട്രോപ്പിക്കൽസ്. അതാ ഫസ്റ്റ് കാണിച്ച ആ ഒരു വെറൈറ്റീസേ ഉള്ളൂ കേട്ടോ. ഇത് ലക്ഷ്മിയാണ്. ഞാൻ ആദ്യം ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ഫ്ലവറാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് 250 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ബുച്ചയുടെ പോലെ തന്നെയാണ്, പക്ഷേ ഉള്ളിൽ കളറ് വരുന്നത് ഒരു റെഡ് അല്ല, ഒരു ഷെയ്ഡ് വ്യത്യാസം വരുന്നുണ്ട്. ഒരു ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇത്രയും ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വേറെയും ട്യൂബേഴ്സ് ഉണ്ടായിരിക്കും, പക്ഷേ അത് നമ്മളെല്ലാതും അപ്രൂട്ട് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ കറക്റ്റ് നമ്മൾ ആദ്യം ട്രോപ്പിക്കൽ വെറൈറ്റീസ് എല്ലാം അപ്രൂട്ട് ചെയ്തതാണ്. നമ്മൾ ഈ ടൈമിൽ അപ്രൂട്ട് ചെയ്ത് നമ്മളൊരു മാസം കഴിയുമ്പോഴേക്കും, അതായത് ഫെബ്രുവരി ആകുമ്പോഴേക്കും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടുക. അപ്പോൾ വിൻ്റർ സീസൺ കഴിയാനായല്ലോ. അപ്പോൾ ആ ഒരു ടൈം നോക്കി നമ്മൾ ഏതൊരു വെറൈറ്റി ആയിക്കോട്ടെ, ട്രോപ്പിക്കൽ ആയിക്കോട്ടെ, സെമി ട്രോപ്പിക്കൽ ആയിക്കോട്ടെ, ഹാർഡി ആയിക്കോട്ടെ, നമ്മൾ വെക്കുന്ന സമയം കറക്റ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് 1 മന്തിൻ്റെ ഉള്ളിൽ പൂക്കൾ കിട്ടും. അഡീനിയത്തിൻ്റെ പുതിയ സ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ, ഉടൻ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ അല്ലെങ്കിൽ വാട്സപ്പിലായിട്ട് അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC courier സർവീസാണ്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ആണ്. Thank you.